Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ അനാവശ്യകാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാനാണ് BJP ശ്രമിക്കുന്നതെന്ന് AICC general secretary Priyanka Gandhi. EDAKKARAയിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
നമുക്കാവണം, നമുക്കാവണം. പ്രിയങ്കാജിയുടെ ആ വാക്കുകൾ കാതോർത്തുകൊണ്ട് 5 ലക്ഷത്തി ചില്ലാനം ഭൂരിപക്ഷത്തിന് നമുക്ക് വിജയം.
രാജ്യത്തെ ജനങ്ങളോട് ഉത്തരവാദിത്തമില്ലാതെയാണ് പ്രധാനമന്ത്രി പെരുമാറുന്നത്. ജനങ്ങളെ ശാക്തീകരിക്കാൻ എന്താണ് അദ്ദേഹം ചെയ്തതെന്നും പ്രിയങ്ക ചോദിച്ചു. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയും BJPയും സംസാരിക്കുന്നില്ല. രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിട്ട ജനങ്ങളുടെ ഐക്യം തകർക്കുന്ന പ്രത്യയശാസ്ത്രമാണ് BJPയുടേത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ വൈകാരികമായി ചൂഷണം ചെയ്യുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതല്ല രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം. നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന MP-യാണ് രാഹുൽ. ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള Kerala ത്തിൽ തന്നെയാണ് തൊഴിലില്ലായ്മയും കൂടുതലായുള്ളതെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
He came here, he stood side by side with you, and he fought for your rights.
അതുപോലെ ഇവിടെ രാത്രിയാത്രാ നിരോധനം വന്നപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമുണ്ടായപ്പോൾ നിങ്ങളുടെ ഒപ്പം വന്ന് നിന്ന് നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പോരാടിയില്ലേ?
When the demarcation of the buffer zone was taking place, he forced the government to safeguard your livelihood.
നിങ്ങളുടെ ഇവിടെ ബഫർ സോണിന്റെ അതിർത്തി നിർണ്ണയിക്കുന്ന സമയം വരുമ്പോൾ നിങ്ങളുടെ വരുമാന മാർഗം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിനോട് നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പോരാടി നിന്നു.
And the Nanjangud Nilambur railway line issue he has raised both with both the CMs of Kerala and Karnataka, and he's also raised it in Parliament.
നിങ്ങൾക്ക് പ്രധാനപ്പെട്ട നഞ്ചങ്കോട് NILAMBUR റെയിൽവേ പ്രശ്നം അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ തന്നെ Kerala ത്തിലെയും കർണാടകത്തിലെ മുഖ്യമന്ത്രിമാരോടും അദ്ദേഹം ഈ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
You know, I work in UP,
നിങ്ങൾക്കറിയാം,
and many times I have been to the Prime Minister, Mr. Narendra Modi's constituency. Can any of you tell me how many times he might have visited the home of anyone in a village in his constituency?
നിങ്ങൾക്കറിയാമോ,
Anybody can tell me. Make a guess. 5 times, 10 times. Not a single time. Not a single time.
Ma'am, can I? നിങ്ങൾക്കറിയാമോ, ഉത്തർപ്രദേശിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലാണ് നരേന്ദ്രമോദിയുടെ പാർലമെന്റ് നിയോജക മണ്ഡലം. ഇവിടെയുള്ള നിങ്ങൾക്കാർക്കെങ്കിലും ഒന്ന് സംശയിച്ചെങ്കിലും ഒരു ഗസ് എങ്കിലും പറയാൻ പറ്റുമോ അദ്ദേഹം എത്ര പ്രാവശ്യം അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ വീടുകളിൽ പോയിട്ടുണ്ടെന്ന്? ഇല്ല, ഒരു തവണ പോലും.
People suffer from all these problems. Prices are rising, unemployment is rising, people have great difficulty in their daily life. Whenever anything happens in Varanasi, they do not see their MP's face.
നിങ്ങൾക്കറിയാമോ, വാരണാസിയിലെ ജനങ്ങൾ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുകയാണ്. അവിടെ വിലക്കയറ്റം കൂടുതലാണ്, അതുപോലെ തൊഴിലില്ലായ്മയില്ല. ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കുമ്പോൾ അവരുടെ MP ആയ പ്രധാനമന്ത്രിയെ അവർക്കൊപ്പം ഈ ജനങ്ങൾക്കും കാണാൻ പറ്റില്ല, നമുക്കും കാണാൻ പറ്റില്ല.
കത്തുന്ന ചൂടിലും നൂറുകണക്കിന് ആളുകളാണ് പ്രിയങ്കയെ കാത്തുനിന്നത്. P P Abdul Wahab MP, Jebi Mather MP, A P Anilkumar MLA, AICC general secretary Mayura Jayakanth, DCC president V S Joy, KPCC general secretary Aryadan Shoukath, Muslim Youth League ദേശീയ organising secretary T P Ashraf Ali, Jyothi Vijaykumar, block Congress president Babu Thoppil എന്നിവർ സംബന്ധിച്ചു. East Live, Edakkara.